നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനെ മറ്റാരെങ്കിലും തട്ടിയെടുക്കുമെന്ന് നിങ്ങൾക്ക് ഭയമുണ്ടോ? അത് തന്നെയല്ല, നിങ്ങളുടെ അസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ എപ്പോഴും ഇല്ലെങ്കിൽ ആരെങ്കിലും ആ, ഒന്ന് കൈ കാണിച്ച് വിളിച്ചാൽ ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടിട്ട് ആ അവരുടെ കൂടെ പോകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ, ഭയപ്പെടുന്നുണ്ടോ? പലർക്കും അങ്ങനെ ഒരു ഭയമുണ്ട്. ഞാൻ എപ്പോഴും ഈ വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴും ഈ വ്യക്തിയുടെ കൂട്ടത്തിൽ ഇരുന്നില്ലെങ്കിൽ, എപ്പോഴും ഈ വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൂടെ നിന്നില്ലെങ്കിൽ എൻ്റെ പങ്കാളി മറ്റാരുടെയെങ്കിലും കൂടെ പോകുമോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും എൻ്റെ പങ്കാളി അടിച്ചുകൊണ്ട് പോകുമോ എന്ന് പേടിക്കുന്ന, ഭയപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അങ്ങനെ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളുടെ അസാന്നിധ്യം ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അങ്ങ് കൊണ്ടോക്കോട്ടെ എന്ന് വിചാരിക്കുക. കാരണം നിങ്ങളുടെ സാന്നിധ്യത്തിലോ അസാന്നിധ്യത്തിലോ ആ വ്യക്തി പോകണമെങ്കിൽ ആ വ്യക്തിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കും പോകുന്നത്. അല്ലാതെ ആർക്കും അങ്ങനെ തട്ടിക്കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല. ഏതെങ്കിലും ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി കൈ കാണിച്ച് വിളിക്കുമ്പോൾ നിങ്ങളെ ഇട്ടിട്ട് അവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പങ്കാളി പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് അത്രയും ക്വാളിറ്റിയേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ക്വാളിറ്റി ഇല്ലാത്ത പങ്കാളിയെ നിങ്ങളെന്തിനാണ് നിങ്ങളിൽ പിടിച്ചു നിർത്താനായിട്ട് നോക്കുന്നത്?